This is another milestone in setting up and demonstrating to the youth of this country how elections are being rigged.
Hydrogen ബോംബല്ല, അത് വരുന്നതേയുള്ളൂവെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി വീണ്ടും രാഹുൽ ഗാന്ധി രംഗത്ത്. വോട്ട് കൊള്ള നടത്തുന്നവരെ സഹായിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നതെന്ന് രാഹുൽ. വ്യാജ ലോഗിൻ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. എ ഐ സി സി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ ആരോപണങ്ങളുടെ കെട്ടഴിച്ചത്. വോട്ട് കൊള്ളക്ക് നൂറ്റി ഒന്ന് ശതമാനം തെളിവുണ്ട്. കർണാടകയിലെ അലന്ദ് മണ്ഡലത്തിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആറായിരത്തി പതിനെട്ട് വോട്ടർമാരെ ആസൂത്രിതമായി നീക്കിയെന്ന് പറഞ്ഞ രാഹുൽ വോട്ട് നഷ്ടപ്പെട്ടവരെ വേദിയിലെത്തിച്ചു. എന്നാൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്യുന്നതിനിടെ ഒരാൾ പിടിക്കപ്പെട്ടു. യാദൃച്ഛികമായാണ് അത് പിടിക്കപ്പെട്ടത്. അവിടുത്തെ ബൂത്ത് ലെവൽ ഓഫീസറുടെ അമ്മാവന്റെ വോട്ട് നീക്കം ചെയ്യപ്പെട്ടതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ആരാണ് തന്റെ അമ്മാവന്റെ വോട്ട് നീക്കം ചെയ്തതെന്ന് പരിശോധിച്ചു. അപ്പോഴാണ് ഒരു അയൽവാസിയാണ് അത് ചെയ്തതെന്ന് കണ്ടെത്തിയത്. അവർ അയൽവാസിയോട് ചോദിച്ചപ്പോൾ താൻ ഒരു വോട്ടും നീക്കം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. വോട്ട് നീക്കം ചെയ്തെന്ന് പറയുന്ന ആൾക്കോ വോട്ട് നഷ്ടപ്പെട്ടെന്ന് പറയുന്ന ആൾക്കോ ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമുണ്ടായിരുന്നില്ല. മറ്റേതോ ശക്തി ഈ നടപടിക്രമത്തെ ഹൈജാക്ക് ചെയ്യുകയും വോട്ട് നീക്കം ചെയ്യുകയുമായിരുന്നുവെന്ന് രാഹുൽ പറയുന്നു. വോട്ട് കൊള്ളയിൽ അന്വേഷണത്തിനായി മുഴുവൻ വിവരങ്ങളും നൽകാൻ തെരഞ്ഞെടുപ്പ് commission Karnataka C I D നിരവധി തവണ കത്ത് നൽകി. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരം നൽകിയില്ല. കർണാടകയിലെ വിവരം ഒരാഴ്ചക്കകം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സി ഐ ഡിക്ക് നൽകണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലെ രജൂര മണ്ഡലത്തിൽ ആറായിരത്തി എണ്ണൂറ്റി അൻപത് വ്യാജ വോട്ടുകളാണ് ചേർത്തത്. കർണാടകയിലെ അലന്ദ് മണ്ഡലത്തിൽ ഒഴിവാക്കലാണ് നടന്നതെങ്കിൽ മഹാരാഷ്ട്രയിലെ രജൂരയിൽ കൂട്ടിച്ചേർക്കലാണ് നടന്നത്. പല പേരുകളിലും നമ്പറുകളിലുമായി കൃത്യമല്ലാതെയാണ് കൂട്ടിച്ചേർക്കപ്പെട്ടവരുടെ വിവരങ്ങളുള്ളത്. കമ്മീഷൻ അവരുടെ ജോലി കൃത്യമായി ചെയ്യാത്തതുകൊണ്ടാണ് അത് ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നത്. എനിക്ക് പ്രതിബദ്ധത ഇന്ത്യയിലെ ജനങ്ങളോടാണ്. അത് ഞാൻ ചെയ്യുന്നത് ഭരണഘടന ഉയർത്തിയാണ്. ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത് കൃത്യമായ തെളിവുകളോടെ ഞാൻ പറയും.
We had heard this many times, and now we found one hundred percent proof of it. Please understand, I am not going to say anything on this stage that is not backed up by one hundred percent proof. I am somebody who loves my country. I love my constitution. I love the democratic process, and I'm protecting that process. And so I'm not going to say anything here that is not going to be based on hundred percent proof that you can determine.
കൃത്യമായി തെളിവുകളോടെ ഉടൻ തന്നെ ഹൈഡ്രജൻ ബോംബ് പുറത്തുവരുമെന്ന് രാഹുൽ ഗാന്ധി. നേരത്തെ ബീഹാറിലെ വോട്ടർ അധികാർ യാത്രയുടെ സമാപന ചടങ്ങിലാണ് ഹൈഡ്രജൻ ബോംബ് പൊട്ടിക്കുമെന്ന് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരുന്നത്. ഈ രാജ്യം കാത്തിരിക്കുന്നതും വോട്ട് ചോരിയിലൂടെ അധികാരത്തിലേറിയവരുടെ നെഞ്ചിൽ പതിക്കുന്ന ആ ഹൈഡ്രജൻ ബോംബിനായാണ്.